അപ്പം ഇവരുടെ ഈ ഒരു ഇതില് ആ ഒരു ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട് എങ്ങനെ വന്നു? അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതായത് ഒരു സോഷ്യൽ മീഡിയ ഫ്രണ്ട്ഷിപ്പിന്റെ പേരില് ഇങ്ങനെ രണ്ട് കുട്ടികൾ പോവുകയാണെന്ന് പറയുമ്പോൾ ആൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അല്ലെങ്കിൽ ഈ രണ്ട് പെൺകുട്ടികളാണ് പോയേക്കുന്നത്, ആ അതിൻ്റെതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഒരു യുവാവും കാണിക്കേണ്ടതായിരുന്നു.
ഉം.
എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു? നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അതിനകത്ത് യുവാവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാര്യം ആ പെൺകുട്ടികൾ വിചാരിക്കണമായിരുന്നു ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടാണ്, അയാളെ നേരിട്ട് കണ്ടിട്ടില്ല, അയാളുമായിട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ മാത്രം സംസാരിച്ചിട്ടുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പൊ അയാള് ആഹ്, എന്താണ് വ്യാജനാണോ? ഇപ്പൊ ഫേക്ക് I D വെച്ച് വരെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുകളുണ്ട്. ആ ഒരു സാഹചര്യത്തിലും ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ബന്ധം വെച്ച് ഇറങ്ങിപ്പോവാന്ന് വെച്ച് കഴിഞ്ഞാലും ആഹ് അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ പെൺകുട്ടികളുടെ മിസ്റ്റേക്ക് ആയിട്ടാണ് പറയാൻ പറ്റുള്ളൂ. കാര്യം പെൺകുട്ടികൾ എന്തിന്റെ ഉറപ്പിലാണ് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാർക്ക്.